ഇന്നും എന്നത്തെ പോലെ തന്നെ എൻ്റെ വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ തന്നെ കേട്ടോ ഇന്നും വ്ളോഗായിട്ട് ചെയ്യണത്. അല്ലാതെ ഇപ്പം എന്താല്ലേ ചെയ്യാൻ, ഇതൊക്കെ തന്നെ. ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ നമുക്കും തന്നെ ഒരു സന്തോഷം മനസ്സിന്. വെറുതെ ഇങ്ങനെ വീട്ടിലിരിക്കുന്നതിന് പകരം മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ അല്ലേ, അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യണമെന്നുള്ളൂ. അപ്പം അങ്ങനെ എന്നും രാവിലെ നേരത്തെ എണീറ്റ് ഇന്ന് ഇഡലിയാണ് കേട്ടോ. ഇഡലി ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും. അപ്പോൾ രണ്ടാൾക്ക്, വീട്ടിലെ രണ്ടാൾക്ക് ഇഡലി, എനിക്ക് പിന്നെ അതുപോലെ അവനിക്ക്, തേജുവിന്, അങ്ങനെ ഞങ്ങൾക്ക് ദോശയാണ് കേട്ടോ ഇഷ്ടം. ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണ് ഇഷ്ടം. ഓരോരുത്തർക്ക് കറുമുറ ദോശ, എനിക്ക് പരത്താത്ത ദോശയാണ് കേട്ടോ. അങ്ങനെ ചുറ്റിക്കാതെ അങ്ങനെ അതുമ്മ അങ്ങനെ ഹോളോ ഹോള് വരും. അപ്പം അങ്ങനത്തെ ദോശയാണ് എനിക്കിഷ്ടം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിധങ്ങൾ. അപ്പം അങ്ങനെ എന്തായാലും ഇഡലി അവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വേഗം ഇഡലി ഉണ്ടാക്കും. ദോശ പിന്നെ കഴിക്കാനാവുമ്പോഴേ ഉണ്ടാക്കുള്ളൂ. ഇന്ന് മക്കൾക്കൊന്നും ക്ലാസ് ഇല്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകിട്ടും പിന്നെ ഓൽക്ക് ഇഷ്ടപ്പെട്ട കടികളായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയത്. തിന്നാലും തിന്നില്ലെങ്കിലും വേണ്ടില്ല, കൊടുക്കൽ ഞാൻ കൊടുക്കും, അത് വേറെ കാര്യം. കഴിക്കലൊക്കെ ഓലെ ഇഷ്ടം പോലെ. എന്തായാലും ഒരാൾ കഴിക്കും, മോന് കഴിക്കും, മോൾക്കാണ് കഴിക്കാൻ മടി. അപ്പം അങ്ങനെ ഇഡലിക്കും ദോശയ്ക്കും കൂടെ ഉണ്ടാക്കിയത് സാമ്പാറാട്ടോ. അപ്പോൾ സാമ്പാറും ഇഡലി ദോശയൊക്കെ ആകുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ. അപ്പം എന്തായാലും മക്കളൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ഓൽക്കുള്ള ദോശ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാനും കഴിക്കുന്നുണ്ട് കേട്ടോ. മക്കളൊന്നും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ചില നേരത്ത് കിട്ടൂല. അപ്പോൾ പിന്നെ ഞാൻ കഴിക്കണതൊക്കെ വീഡിയോ എടുക്കുള്ളൂ. അപ്പം അങ്ങനെ ദോശയൊക്കെ അങ്ങനെ പരത്തി സെറ്റാക്കിയിട്ടുണ്ട്, ക്രിസ്പി ദോശ. അപ്പം എന്തായാലും ഞാൻ ചായ കുടിക്കട്ടെ. മക്കളൊക്കെ ചായ കുടി കഴിഞ്ഞ് ഓരൊക്കെ ഓരോ ഭാഗത്തു കൂടെ പോയിട്ടുണ്ട്. നമ്മളുണ്ടാവും മക്കൾ കഴിക്കട്ടെ, ഓര് കഴിച്ചിട്ട് കഴിക്കുക, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിൽക്കണം. പക്ഷെ അതിനൊന്നും നിൽക്കരുത് കേട്ടോ. നമ്മൾ കഴിക്കാലും നമ്മൾ തന്നെ കഴിക്കണം. അത് വേറെ ആരും കഴിച്ചതുകൊണ്ടാവില്ലല്ലോ. നമ്മൾ കഴിച്ചിട്ട് നമ്മളെ മക്കൾക്ക് കൊടുത്താലും വേണ്ടില്ല. കാരണം നമ്മളെ ആരോഗ്യം, നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നമ്മളെ മക്കൾക്ക് ആരോഗ്യം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ ചായയുടെയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പിന്നെ ചോറും കറികളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെള്ളരിക്ക കറിയാണ്. അപ്പോൾ കുറച്ച് പാട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കൊടുന്നതായിരുന്നു പാട്സ്. അപ്പോൾ ഞാനത് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതൊന്ന് കുരുമുളകൊക്കെ ഇട്ടൊന്നൊരു ഫ്രൈ രൂപത്തിൽ കറുപ്പ് കളറ് വരട്ട് മോഡൽ നല്ല ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇന്നിപ്പോൾ എന്താ നല്ല മഴയാണ്. മഴ എന്ന് പറഞ്ഞാൽ മഴ. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ അടുപ്പിച്ച് നാലഞ്ച് മഴ പെയ്താൽ പണി ഉണ്ടാവില്ല. ഇന്നിപ്പോൾ എന്തായാലും പണിയൊക്കെ ഉണ്ട്. എന്താ നാളത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. മുറ്റത്തൊക്കെ കണ്ടില്ലേ, നല്ല വെള്ളമാണ്, ഉറവെള്ളം. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥകൾ മഴക്കാലമായാൽ. നമുക്കൊക്കെ പറഞ്ഞാൽ മുറ്റത്തേക്ക് ഇറങ്ങണം, പാത്രം മോറാൻ, ചോറ് വയ്ക്കാനൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങണം. അപ്പം അതൊക്കെ ബുദ്ധിമുട്ടാണ്. വെള്ളരിക്കക്കറി ആയിന് കേട്ടോ, പക്ഷേ കരണ്ടില്ല. കരണ്ട് വരും വരും കരുതി അങ്ങനെ നിന്നു. പക്ഷെ അത് വറവിട്ടാലൊരു സുഖമില്ലല്ലോ. അപ്പം എന്തായാലും വെള്ളരിക്ക അവിടെ രാത്രി തേങ്ങ അരച്ച് വെച്ചിട്ട് ഞാൻ പിന്നെ മുരിങ്ങ പൊട്ടിക്കാൻ വേണ്ടി പോന്നു. അതൊന്ന് താളിക്കാമല്ലോ എന്ന് വെച്ച്. അപ്പം അങ്ങനെ മുരിങ്ങയൊക്കെ താളിക്കാൻ വേണ്ടി ഊരാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം ഇനി തേജുട്ടിന് കുളിക്കാൻ നല്ല മടി, മഴ ചെയ്തതുകൊണ്ട് തണുത്തിട്ടേ. അതിൽ പിന്നെ ആ വെള്ളം ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോളത് കൊണ്ടുവന്നു. അപ്പം ഞാൻ മുരിങ്ങ ഊരുകയാണ്. മുരിങ്ങയും കൂടി ഊരി കഴിഞ്ഞാൽ പിന്നെ ഇനി ഓനെ കുളിപ്പിക്കട്ടെ. കുളിക്കാൻ കുറച്ച് മടിയാണ്, തണുപ്പായതുകൊണ്ട് പറയും വേണ്ട. അപ്പോൾ എന്തായാലും ഞാൻ അവൻ്റെ തലയിൽ വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഒന്ന് സോപ്പൊക്കെ ഇട്ട് വീഡിയോ എടുക്കാനാണ് ശരിക്കും കുളിക്ക് നിൽക്ക് എന്നൊക്കെ പറഞ്ഞു തന്നപ്പോൾ ഇങ്ങനെ നിന്ന് തന്നു. കുളിയും കാര്യങ്ങളും കൂടെ കഴിഞ്ഞാൽ പിന്നെ ചോറുണ്ണാലോ. പിന്നെ ഓൽക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ എനിക്ക് കുളിക്കാനും തിരുമ്പാനൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഒക്കെ കഴിഞ്ഞാൽ ഫ്രീ. അങ്ങനെയൊക്കെ അങ്ങനെ എന്തായാലും കുളിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് രാത്രിയായിട്ടോ. രാത്രി പറഞ്ഞാൽ 6 മണിയൊക്കെ ആയി. ഞങ്ങൾ ചായയും കാര്യങ്ങളൊക്കെ 6 മണിക്ക് ശേഷം കേട്ടോ. കാരണം അപ്പോഴേ എല്ലാവരും കൂടുള്ളൂ. മറ്റേത് കുടയും കൊണ്ട് അങ്ങനെ ഇറങ്ങും. മഴയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അപ്പുറത്തെ വീട്ടിലേക്ക്, ഏട്ടൻ്റെ വീട്ടിലേക്ക് അങ്ങനെ ഇങ്ങനെ ഒക്കെ പറഞ്ഞു പോകും. അപ്പം എന്തായാലും മോള് പറഞ്ഞു നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഞാൻ അരിമണി വറുത്തിട്ട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവലൂസുണ്ടേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ച് ചായക്കൊക്കെ വെള്ളം വെച്ചു. അപ്പം അങ്ങനെ ചായക്കട ആവട്ടെ. അപ്പോൾ അതിനൊപ്പം തന്നെ നമ്മളെ മറ്റേ പണിയുണ്ടല്ലോ, നമ്മളെ അവലൂസുണ്ട റെഡിയാക്കുകയാണ്. അങ്ങനെ അരിമണിയൊക്കെ വറുത്തിട്ടുണ്ട് കേട്ടോ. അരിമണി വറവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പൊടിക്കണം. ഞാനൊക്കെ ചെറുതാകുമ്പോൾ ഉണ്ടൊന്നും കിട്ടിയിട്ടില്ല എന്തിനാ അവലൂസുണ്ടെന്നും. പക്ഷെ അരിമണി ചായയും തേങ്ങ ചിരവിയതും മാത്രം കിട്ടിയിട്ടുള്ളൂ. അന്നൊന്നും മിക്സിയൊന്നുമില്ല പൊടിക്കാനൊന്നും. അമ്മിയമ്മ ഒന്നും പൊടിക്കാനുള്ള അല്ല, അങ്ങനെ പൊടിച്ച് കഴിക്കാൻ പറ്റുന്നൊന്നും അറിയുണ്ടാവില്ല അമ്മയ്ക്കൊന്നും. എന്തായാലും ഈ അരിമണി ചായക്ക് തന്നെ നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഈ ഒരു അവലുസുണ്ടൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പം അങ്ങനെ അതെന്തായാലും ഞാൻ വറുത്ത് പൊടിച്ച് അതിൽ തേങ്ങയും ശർക്കരയൊക്കെ ഇട്ട് ഒന്നും കൂടെ മിക്സിയിലിട്ട് ഒന്ന് കറക്കി പിന്നെ ഇനി അതൊന്ന് ബോളാക്കണം. അപ്പം അതിന് വേണ്ടി ആ ചിരവി വെച്ച പാത്രത്തിൽ തന്നെ കേട്ടോ ഇടുന്നത്. തേങ്ങ ചിരവിയ പാത്രത്തിൽ തന്നെ ഇടുന്നത്. ഞാൻ വേറൊരു പാത്രം എടുക്കണ്ടല്ലോ, അല്ലെങ്കിലേ മഴ ഞാൻ അതിൻ്റെ ഇടയിൽ അത് മോറാനാക്കണം. ഒക്കത്തിന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങണം. ഇതിനൊക്കെ കാല് നനയുമ്പോഴത്തേന് കാലിങ്ങനെ ഈ മണ്ണ്, ഈ ഉറവെള്ളവും മണ്ണൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ ചീയൂലേ, മുറിയാവൂലേ, അതേപോലെ ആവുകയാണേ. എന്തോ ഒരു ഇടങ്ങാറാന്നോ.
അതിൽ പിന്നെ ഞാൻ ഏതായാലും ഇനി ഇതൊക്കെ ബോളാക്കട്ടെ. ബോളാക്കി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ചായ കുടിക്കാം. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ മോൾക്കൊരു പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പിക്ചർ വരയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് ആനേൻ്റെ. അപ്പം അതുപോലെയൊക്കെ വരച്ചോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പോൾ അത് വരച്ച് കഴിഞ്ഞാൽ ഞാൻ വേഗം വിളിക്കുക ചായ കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പോൾ മോളതവിടെ വരയ്ക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു പണി കൊടുത്തില്ലെങ്കിൽ ഓല് നമ്മൾ പണിയെടുക്കുമ്പോൾ അതിനിടയിൽ വന്ന് ഇങ്ങനെ ഓരോരോ കുത്തിത്തിരിപ്പുണ്ടാക്കും. അപ്പോൾ ഞാൻ എന്തെങ്കിലും പണിയെടുക്കുമ്പോൾ അതിനിടയിൽ ആരും വരാൻ പാടില്ല. എനിക്കത് എന്തോ പോലെയാണ്. ഞാൻ പണിയെടുക്കുമ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് അങ്ങനെ എടുക്കണം. ആഹാ, അതിൻ്റെ സുഖം വേറെ തന്നെയാണ്. അതിലാരും ഇടയിൽ എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്നാൽ പിന്നെ പോയി, ആ ഒരു പണീൻ്റെ ഫ്ലോ തന്നെ പോയി. അപ്പം ഞങ്ങളെ അവലൂസുണ്ടിയും കാര്യങ്ങളൊക്കെ എന്തായാലും റെഡി ആയിട്ടോ. മോളവിടെ ഉഷാറായിട്ട് പിക്ചർ വരയ്ക്കുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ പിക്ചറൊന്നും വരയ്ക്കാൻ അറിയില്ല കേട്ടോ, സത്യമായിട്ട് എനിക്കറിയൂല. മോള് വരയ്ക്കണ കാണുമ്പോൾ എനിക്ക് നല്ല കുയിന്താണ്, നല്ലോണം വരയ്ക്കിട്ടോള്. എനിക്ക് എന്താ ഇപ്പോൾ ഒരു ചിത്രം പോയിട്ടൊരു വട്ടിടാൻ പോലും എനിക്കറിയില്ല. എന്താ ചെയ്യുക, ഓരോരുത്തർക്കും ഓരോ കഴിവല്ലേ ദൈവം കൊടുക്കുക. എല്ലാവർക്കും ഇപ്പോൾ ഒരു കഴിവ് കിട്ടണമെന്നില്ലല്ലോ. അപ്പം എന്തായാലും മോള് ഉഷാറായിട്ട് വരയ്ക്കുന്നുണ്ട്. ഒരു ആനേൻ്റെ പിക്ചർ കൊടുത്തു വരയ്ക്കാൻ. ഞാൻ കരുതി ഓള് വരയ്ക്കുന്നുണ്ടാവില്ല എന്ന്. പിന്നെ എനിക്കറിയാം എന്ത് കൊടുത്താലും വരയ്ക്കും എനിക്കറിയാം. പക്ഷെ വരച്ചത് കുറച്ച് വേഗമായിപ്പോയി, വേഗം കഴിഞ്ഞിട്ടോ, സിമ്പിളായിട്ട് വരച്ചു. ഞാനൊരു 10 ദിവസം ഇരിക്കേണ്ടത് ഓളൊരു 5 മിനിറ്റ് കൊണ്ടാണ് ഓള് വരച്ച് തീർത്തത്. അപ്പം എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ, ആ ഒരു കഴിവ് അവളിൽ നല്ലോണം ഉണ്ടാവട്ടെ. നമ്മളെ മക്കളെ നമ്മളെ കഴിവുകൾ എന്തെങ്കിലും, നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും കഴിവുകളുണ്ടെങ്കിൽ അതിങ്ങനെ അവരെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യിപ്പിക്കണം കേട്ടോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കണത്. ഇപ്പം എന്തെങ്കിലും വായിക്കാനൊക്കെ ഞാൻ ബാലരമ ഒക്കെ മേടിക്കും കേട്ടോ. പുറത്തേക്ക് പോകുമ്പോൾ ബാലരമ കളിക്ക് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കും. എന്നിട്ട് അതൊക്കെ വായിക്കാനൊക്കെ പറയും കേട്ടോ. ഇവക്ക് പൊതുവേ വായിക്കണേനൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഫുഡ് കഴിക്കൂലേ, ഫുഡ് കഴിക്കാനാണ് നല്ല മടിയാണ്. ഈ വായന, എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്ക്, പെയിൻറ്റിങ്, ഇങ്ങനെ ഇപ്പോൾ ഈ വര, എല്ലാത്തിനും ഉഷാറാണ്. പാടാൻ, പഠിക്കാൻ ഒക്കത്തിനും ഉഷാറാണ്. ഫുഡ് മാത്രം, ഫുഡ് കഴിക്കാൻ മാത്രം മടിയാണ്. അപ്പം എന്തായാലും ആനക്കുട്ടനൊക്കെ വരച്ച് നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം എന്തായാലും ഇതാണ് ആനക്കുട്ടൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പം എല്ലാവരും ഒന്ന് എന്താ വെച്ചാൽ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ, എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ ഓളിങ്ങനെ ചോദിക്കും, ഇനി എൻ്റെ ചിത്രം വരച്ചിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമോ, നല്ലത് പറയുമോ ചീത്ത പറയുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു എന്നോട്. ഞാൻ പറഞ്ഞു, ഇല്ല ഈ വരച്ചോ, ഫോണിൽ യൂട്യൂബിൽ ഇടാം, എല്ലാവർക്കും ഇഷ്ടമാവും എന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ഓളെ വരകളും കാര്യങ്ങളും. പിന്നെ ഞങ്ങൾ വരയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ചായ അപ്പം ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ അവലൂസുണ്ടയും ചായയൊക്കെ റെഡിയായി. ഇടയ്ക്കുള്ള രാത്രി ആ മഴയും അവലൂസുണ്ടയും കട്ടൻ ചായയും നല്ല രസം കേട്ടോ. അപ്പോൾ എനിക്കും തന്നെ ഇങ്ങനെ മക്കൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. കടയിൽ നിന്ന് മേടിക്കാനൊന്നും വലിയ ഇഷ്ടമല്ല. മേടിച്ചത് കഴിക്കാനും ഇഷ്ടമല്ല. എനിക്ക് എന്തെങ്കിലും ഇങ്ങനെ ഐറ്റംസ് സാധനങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വീട്ടിൽ പോകുമ്പോഴും പറയും, അനിയന്മാരറിയും, ഓ ഈ വന്നു കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുണ്ടാവും പറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളെ വ്ളോഗ്.